Hi friends, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ ഈച്ച കൊതുക് അതൊക്കെ ഇല്ലാതാക്കാനുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ട് കാണുക. നല്ല എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാനിപ്പോൾ കുറച്ച് പെരുംജീരകം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ പെരുംജീരകം വറുത്തെടുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണല്ലോ. അതിൻ്റെ കൂടെ ഒരു 10 ഗ്രാമ്പു കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് ചൂടാക്കിയെടുക്കുക. അപ്പോൾ നല്ലൊരു സ്മെല്ലാണ് ഉണ്ടാവുക. അപ്പോൾ ഇത് നമുക്ക് കൊതുകിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. നമ്മൾ പുറത്തുനിന്നൊക്കെ വാങ്ങി കത്തിച്ച് വെക്കുമ്പോൾ അത് കുട്ടികൾക്കൊക്കെ വളരെ ദോഷമാണല്ലോ. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പൈസയും ലാഭമാണ്, നമ്മളെ കുട്ടികൾക്കൊക്കെ ഹെൽത്തിന് ഒരു പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ അത് ഞാനിപ്പോൾ ഒന്ന് ഇടിക്കല്ലിട്ടിട്ടൊന്ന് കുത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചതച്ചെടുത്താൽ മതി, മിക്സിയിലിട്ട് പൊടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമ്മളെ വീട്ടിലൊക്കെ അതുപോലെ കേടായിട്ടുള്ള കറുപ്പ് കളർ വന്നിട്ടുള്ള വെളുത്തുള്ളി ഉണ്ടാവുമല്ലോ. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിൽ 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്താൽ മതി. ഞാനിപ്പോൾ അത് വെറുതെ കേടായതുണ്ടല്ലോ, അപ്പോൾ അതുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ചതച്ചെടുക്കുക. അപ്പോൾ നമ്മളിത് പുകച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനിപ്പോൾ ഒരു പഴയ പാത്രം എടുത്തിട്ട് കുറച്ച് കനൽ അതിലിട്ട് കൊടുക്കുക. ഞാനിപ്പോൾ 2-3 ചിരട്ട ഒന്ന് കനലാക്കിയിട്ട് ഒന്ന് ആ ഒരു മിക്സ് അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. വെളുത്തുള്ളി പുകയ്ക്കുമ്പോൾ തന്നെ ഒരു പ്രത്യേക സ്മെല്ലാണല്ലോ. അപ്പോൾ അതിൻ്റെ കൂടെ ഗ്രാമ്പും പെരുംജീരകം കൂടി ആകുമ്പോൾ ഒരു പ്രത്യേക സ്മെല്ലാണ്. അപ്പോൾ അത് ചിലർക്കൊന്നും ഇഷ്ടപ്പെടണമെന്നില്ല. പക്ഷേ കൊതുകുകൾ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മൾ സന്ധ്യാസമയത്തൊക്കെ ജനലിൻ്റെയും വാതിലിൻ്റെയും അവിടെയൊക്കെ ഒന്ന് പുകച്ചിട്ട് ഡോർ അടച്ചിട്ടാൽ മതി, കൊതുകൊക്കെ പാറി പോയിക്കോളും. അടുത്തതായിട്ട് നമുക്ക് ഈച്ച പോവാനും അതുപോലെ തന്നെ വീട് ക്ലീൻ ആക്കാനുള്ള ഒരു സൊല്യൂഷനാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അതിന് ഞാനിപ്പോൾ പെരുംജീരകം ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. ഒരു ഗ്ലാസ് വെള്ളം വെച്ചിട്ട് അതിലൊരു 2 ടേബിൾ സ്പൂണ് പെരുംജീരകം ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് ഞാനിപ്പോൾ ഒരു തലേ ദിവസം ഒരു 10-15 ഗ്രാമ്പു ഒന്ന് വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നന്നായിട്ട് കുതിർന്നിട്ടുണ്ട് തലേ ദിവസം വെച്ചതുകൊണ്ട് തന്നെ. അപ്പോൾ അത് ഈ ഒരു വെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഒരുപാട് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല, നമ്മളത് കുതിർത്തെടുത്തതുകൊണ്ട് തന്നെ. ഇനി നമുക്കതൊരു അരിപ്പ് വെച്ചിട്ട് ഒന്ന് അരിച്ചെടുക്കാം. ഇനി ആ വെള്ളത്തിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണോളം വിനീഗർ കൂടെ ഒഴിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ 1 ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കട്ടെ. ആ ഒരു വീഡിയോ ഇത് മിസ്സായി പോയതാണ്. എന്നിട്ട് ഇത് മൂന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒരു ബോട്ടിലോ അല്ലെങ്കിൽ സാധാ ഒരു ബോട്ടിൽ ഹോളാക്കിയിട്ടോ ചെയ്ത് വെച്ചാൽ മതി. ഞാനിപ്പോൾ ഒരു ഡെറ്റോളിൻ്റെ ബോട്ടിൽ ഒഴിഞ്ഞതുണ്ടായിരുന്നു, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ ഒരു ബോട്ടിലാകുമ്പോൾ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ നല്ല ഈസിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു ബോട്ടിലെടുത്തത്. ഇനിയിപ്പോൾ ഇതില്ലാന്നുണ്ടെങ്കിൽ സാധാ ഒരു ബോട്ടിൽ അതിൻ്റെ അടപ്പിൽ ഹോളിട്ട് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാമല്ലോ.
അപ്പോൾ ഇനി ഇതുകൊണ്ട് നമുക്ക് സിങ്കും വാഷ് ബേസും ബാത്റൂമും ഒക്കെ ക്ലീൻ ചെയ്യാം. അപ്പോൾ രാത്രിയൊക്കെ സിങ്കൊക്കെ നല്ല ക്ലീനാക്കി ഇട്ടതിന് ശേഷം ഇത് കുറച്ചൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ആ സിങ്കിൽ പ്രാണികളൊക്കെ വരുന്നതിനുള്ള നല്ലൊരു സൊല്യൂഷനാണ്. എല്ലാവരും അപ്പോൾ രാത്രി ക്ലീൻ ചെയ്യുന്നതിൻ്റെ കൂടെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സിങ്കൊക്കെ നല്ല ഫ്രഷ് ആയിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈച്ചയും കൊതുകൊക്കെ കുറഞ്ഞും കിട്ടും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റൗ ഒക്കെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വെള്ളം കൊണ്ട് ക്ലീൻ ചെയ്താൽ അതിൽ ഉറുമ്പുകളും പാറ്റകളും ഒന്നും വന്നിരിക്കാതെ നല്ല ക്ലീനായി കിട്ടും. അപ്പോൾ അടുപ്പ് മാത്രമല്ല, കിച്ചൺ സ്ലാബുകളും അതുപോലെ കബോർഡുകളൊക്കെ ഈ ഒരു വെള്ളം വെച്ചിട്ട് തുടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു വൃത്തിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഈച്ചയും പ്രാണികളൊന്നും വന്നിരിക്കില്ല. അപ്പോൾ എപ്പോഴും നല്ല ക്ലീനായിരുന്നോളും. അപ്പോൾ തുടക്കുന്ന സമയത്ത് ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്ത് തുടച്ചാൽ മാത്രം മതി. ഇനിയിപ്പോൾ ഈച്ചയുള്ള ഭാഗത്ത് എങ്ങനെയാണത് പാറി പോകുന്നത് നിങ്ങൾക്ക് ലൈവായിട്ട് തന്നെ കാണാം. ഇതാ ഞാനിപ്പോൾ കുറച്ച് ഈച്ചയുള്ള ഭാഗത്ത് ആ ഒരു വെള്ളമൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഈച്ചകൾ നിങ്ങൾ കണ്ടതാണല്ലോ. അപ്പോൾ അതൊന്ന് തുടച്ചപ്പോൾ എല്ലാ ഈച്ചകളും പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഈച്ച ശല്യം ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ ഈച്ചയുള്ള ഭാഗം മാത്രം ക്ലീൻ ചെയ്താൽ പോരല്ലോ, വാഷ് ബേസും ടോയ്ലറ്റൊക്കെ ക്ലീൻ ചെയ്താലേ വീണ്ടും ഈച്ച വരാതിരിക്കുള്ളൂ. അപ്പോൾ അതിന് നമ്മൾ വാഷ് ബേസും ടോയ്ലറ്റൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം ഈ വെള്ളം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു വാഷ് ബേസ് നല്ല ഫ്രഷ് ആയിട്ടിരുന്നോളൂ. അപ്പോൾ അതിൽ ഈച്ചയും കൊതുകുകളും പ്രാണികളും ഒന്നും വന്നിരിക്കില്ല. അതുപോലെ തന്നെയാണ് ടോയ്ലറ്റും ബാത്റൂമും ഒക്കെ ഇതൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഒന്നും ഈച്ചയും കൊതുകൊന്നും വന്നിരിക്കില്ല. നമ്മളെ ടോയ്ലറ്റ് എപ്പോഴും നല്ല ഫ്രഷ് ആയിരുന്നോളൂ. ബേക്കിംഗ് സോഡയും വിനീഗറൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല വെട്ടി തിളങ്ങുകയും ചെയ്യും. അതുപോലെ തന്നെ ഗ്രാമ്പും ഒക്കെ ഉള്ളതുകൊണ്ട് നല്ലൊരു സ്മെല്ലും ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾ ഫീഡ്ബാക്ക് കമൻസിലൂടെ അറിയിക്കുക ഇൻഷാല്ലാ. ഇതുപോലെ useful ആയിട്ടുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ, thank you.